ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണം കഴിഞ്ഞ ദിവസത്തിൻ്റെ ബാക്കിയിലേക്ക് തന്നെ മടങ്ങാം. ഏറ്റവും വലിയൊരു പൊന്തയിൽ കൂറ്റനായൊരു രാക്ഷസൻ നിൽക്കുന്നത് ശ്രീരാമലക്ഷ്മണന്മാർ കണ്ടു. ആ കരാളൻ്റെ നെഞ്ച് വളരെ വിസ്തൃതമാണ്. കഴുത്തും തലയും ഇല്ല. വായ വയറ്റിലാണ്. മാമല പോലെ വലിപ്പം. ദേഹം നിറയെ കൂർത്ത രോമങ്ങൾ. കാളമേഘ നിറം. ഇടിനാദം, അതിരൗദ്രഭാവം, തീജ്വാലയ്ക്ക് തുല്യമായി നെറ്റിയിൽ മിന്നുന്ന ഘോരമായ വട്ടക്കണ്ണ്, മഞ്ഞച്ച് നീണ്ട വൻപോളകളിൽ കാഴ്ചയ്ക്ക് വേഗതയുള്ളതായി നെഞ്ചിലായി പ്രകാശിക്കുന്നു. മഹാദംഷ്ട്രകൾ, പെരുത്ത വായ, ഘോരസിംഹങ്ങളെ നക്കിയെടുക്കാൻ കഴിവുള്ള വൻനാവ്, വലിയ പക്ഷികൾ, ആൾക്കരടി തുടങ്ങിയ മുഖ്യമൃഗങ്ങൾ എന്നിവയെ സലീലം പിടിച്ച് എറിയുന്നതും ഓരോ യോജന നീളമുള്ളതുമായ കൈകൾ, ഇങ്ങനെ അത്ഭുതാവഹവും എന്നാൽ അശുഭദർശകവുമായ രൂപത്തിൽ കബന്ധൻ എന്നു പേരായ നക്തഞ്ചര പ്രമുഖൻ ശ്രീരാമലക്ഷ്മണന്മാരുടെ വഴി മുട്ടിച്ചു നിൽക്കുന്നു. ഒരു വിളിപ്പാട് ദൂരത്തു വെച്ചു തന്നെ അവർ ആ ദുഷ്ടനെ കണ്ടു. കബന്ധം പോലെയുള്ള കബന്ധൻ കൈകളെ കൊണ്ട് തപ്പുകയാണ്. കാണുന്നവർ അഞ്ചുന്ന രൂപം. രഘുവരന്മാർ നിർഭയരായി ആ കോരനെ നോക്കി നിന്നു. ഇതിനിടയിൽ ആ ബാഹുക്കൾ തപ്പിത്തപ്പി ദശരഥനന്ദനന്മാരെ ഒപ്പം പിടിച്ചു കഴിഞ്ഞു. നിശിതങ്ങളായ ഖഡ്ഗങ്ങളും ക്രൂരബാണങ്ങളും ഉഗ്രചാപങ്ങൾ ഉണ്ടെങ്കിലും എല്ലാം കൂടി കബന്ധന്റെ കൈപ്പിടിയിൽ ഒതുങ്ങി. അത്യൂർജസ്വലികളായ സഹോദരന്മാർ കരാളമായ പിടിയിൽപ്പെട്ട് അവശരായി തീർന്നു. ധീരധീരനായ ശ്രീരാമചന്ദ്രന് ഇതുകൊണ്ട് അല്പം പോലും വിഷമം തോന്നിയില്ല. കൂട്ടുപിരിഞ്ഞതിനാലും അവിചാരിതമായി സംഭവിച്ചതിനാലും ബാല്യത്താലും ലക്ഷ്മണന്റെ മനസ്സ് ഒന്നിടിഞ്ഞു. വിവർണവദനനായി, മഹാപ്രഭോ, ഈ നക്തഞ്ചരന്റെ കൈക്കുള്ളിൽപ്പെട്ട ഞാൻ ഉഴലുന്നത് കാണൂ. അവിടുന്ന് എൻ്റെ രക്ഷയിപ്പോൾ നോക്കേണ്ട. ഈ മഹാഭൂതത്തിന് എന്നെ ബലിയാക്കിയാലും വേണ്ടില്ല. അവിടുന്ന് ഓടി രക്ഷപ്പെടണേ. പ്രഭോ, അധികം താമസിയാതെ ജ്യേഷ്ഠത്തിയെ അവിടുത്തേക്ക് തീർച്ചയായും കാണുവാൻ സാധിക്കും എന്ന് എനിക്ക് തോന്നുന്നു. മുത്തച്ഛൻ, അച്ഛൻ തുടങ്ങിയ മഹാനുഭാവന്മാർ പരിപാലിച്ചു പോന്ന അയോധ്യയെ സംരക്ഷിക്കുമ്പോൾ ഈ അനുജനെ അവിടുന്ന് എപ്പോഴും ഓർക്കണേ. ലക്ഷ്മണന്റെ വാക്കുകേട്ട് കാകുത്സ്ഥൻ സുധീരം, എന്ത്, എൻ്റെ അനുജൻ വീരവീരനായ ലക്ഷ്മണൻ ഭയപ്പെടുകയോ? നിന്നെപ്പോലെയുള്ളവർ ദുഃഖിക്കുകയോ? കുമാര, ഭയമെന്നത് ഉണ്ടാകരുത്. മഹാക്രൂരനാണെങ്കിലും ദാനവോത്തമനായ കബന്ധൻ ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇടിനാദം പോലെയുള്ള ശബ്ദത്തിൽ ചോദിച്ചു, വൃക്ഷഭസ്കന്ധരായ നിങ്ങൾ ആരാണ്? വലിയ വാളും ഉഗ്രചാപങ്ങളും ധരിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഘോരവിപിനത്തിൽ എത്തിയ നിങ്ങൾ എൻ്റെ ഭക്ഷണമായി തീർന്നു കഴിഞ്ഞു. ഏതായാലും നിങ്ങളുടെ വർത്തമാനങ്ങളെല്ലാം അറിയാൻ ജിജ്ഞാസ തോന്നുന്നു. അതിഭയങ്കരമായ ഈ കാട്ടിൽ നിങ്ങൾക്ക് എന്താണ് കാര്യം? എന്തിനാണ് വന്നത്? നിങ്ങൾ ആരാണ്? എന്തായാലും വിശന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ മുമ്പിൽ ചാടി വീണുവല്ലോ.
വാളും വില്ലും ശരങ്ങളുമേന്തി കൊമ്പുകൂർത്ത കാളകളെപ്പോലെ വന്ന് എൻ്റെ വായിൽ പെട്ടുവല്ലോ. നിങ്ങളുടെ ജീവിതം അവസാനിക്കുകയായി. പ്രാണനും കൊണ്ട് ഇനി നടക്കേണ്ട. ദുഷ്ടാഗ്രേസരനായ കബന്ധന്റെ വാക്കുകൾ കേട്ടപ്പോൾ നാവ് വരണ്ടവനെ പോലെ ശ്രീരാമചന്ദ്രൻ അനുജനോട്, മഹാവിക്രമിയായ ലക്ഷ്മണ, വിഷമത്തിൽ മഹാവിഷമമാണ് വന്നു ചേർന്നിരിക്കുന്നത്. സീതയെ കണ്ടെത്താത്തതുകൊണ്ടുള്ള ദുഃഖത്താൽ തന്നെ നമ്മുടെ മരണമടുത്തു. ഏതൊരു ജീവിയിലും കാലം സ്വന്തം ശക്തി കാണിക്കും. അനുജ, നീയും ഞാനും ഇതാ ദുഃഖാപ്തിയിലേക്ക് താഴുകയാണ്. ജീവികളുടെ ഭാരം ഈശ്വരനല്ല, കാലത്തിനാണ്. ശൂരന്മാരും ശക്തന്മാരും പടക്കളത്തിൽ കാലത്തിന് വെറും മണൽച്ചിറകൾ പോലെയാണ്. അസ്ത്രപ്രയോഗ സായുധ വൈദഗ്ധ്യമോ കാലത്തിന്റെ മുന്നിൽ ഒരു തടസ്സമാകുകയില്ല. അനശ്വര യശസ്വിയും സത്യവിക്രമനുമായ ദാശരഥി ഇപ്രകാരം പറഞ്ഞ് അമേയശക്തനായ സൗമിത്രിയെ നോക്കി. എന്നാൽ സ്വന്തം ഹൃദയം സുസ്ഥിരമായി തന്നെയിരുന്നു. യമദണ്ഡം പോലെയുള്ള ബാഹുപാശങ്ങളിൽപ്പെട്ട് നിൽക്കുന്ന സഹോദരന്മാരെ ശ്രീരാമലക്ഷ്മണന്മാരെ നോക്കി കബന്ധൻ കഠിനസ്വരത്തിൽ വീണ്ടും ചോദിച്ചു, വിശപ്പുകൊണ്ട് തീരെ അവശനായി നിൽക്കുന്ന എന്നെയും നോക്കിക്കൊണ്ട് ക്ഷത്രിയേന്ദ്രന്മാരായ നിങ്ങൾ എന്താണിങ്ങനെ നിൽക്കുന്നത്? ഭയം കൊണ്ട് മനസ്സു തകർന്ന നിങ്ങളെ എൻ്റെ തീ തീറ്റയ്ക്കായിട്ടാണ് ദൈവം ഇങ്ങോട്ട് അയച്ചത്. ഈ വാക്കുകൾ ലക്ഷ്മണന്റെ ദുഃഖത്തെ ഒന്നുകൂടി ഇരട്ടിച്ചു. എന്നാൽ മഹാപരാക്രമിയായ ലക്ഷ്മണൻ തൽക്കാലോചിതമായ ഹിതവാക്കുകളാണ് തുടർന്നത്. മഹാപ്രഭു, അവിടുത്തെയും എന്നെയും ഈ രാക്ഷസാധമൻ പെട്ടെന്ന് ഭക്ഷിച്ചേക്കാം. ഇവന്റെ പെരും കൈകൾ ഉടനെ വാളെടുത്ത് വെട്ടുക. ഈ മഹാകൂറ്റനായ ക്രൂരനിശാചരന്റെ കൈകൾക്കാണ് ശക്തി കാണുന്നത്. ഏതൊന്നിനെയും പ്രയാസമില്ലാതെ വിജയിക്കുന്ന ഇവൻ നമ്മെയും നിഗ്രഹിക്കുവാൻ വിചാരിക്കുകയാണ്. അധീരനും നിശ്ചേഷ്ടനുമായ ഒരുവനെ ഉപദ്രവിക്കുന്നത് ശരിയല്ല, ധർമ്മവുമല്ല. അവൻ യാഗമധ്യത്തിലെ പശുവിനെ പോലെയാണ്. ലക്ഷ്മണധീര വാക്കുകൾ കേട്ട ദാനവേന്ദ്രൻ ആളിക്കത്തുന്ന കോപത്തോടെ വായ പൊളിച്ചു. മഹാഗഹ്വരത്തിലേക്കെന്ന പോലെ കുമാരന്മാരെ അതിലേക്ക് അകത്താക്കാൻ ഒരുങ്ങി. നിഷ്ഠൂരനായ അവന്റെ സംരംഭം മനസ്സിലാക്കിയ രഘുവരന്മാർ സന്തുഷ്ട മനസ്സോടെ തോളിൽ നിന്ന് അവന്റെ കൈകളിൽ ആഞ്ഞുവെട്ടി. അദ്വിതീയ വീരനായ ശ്രീരാമൻ നിഷ്പ്രയാസം വലത്തെ കൈ മുറിച്ചിട്ടു. ഉത്തരക്ഷണത്തിൽ തന്നെ വീരലക്ഷ്മണൻ ഇടത്തെ കൈയും ഛേദിച്ചു കഴിഞ്ഞു. വലിയൊരു അലർച്ചയോടെ ദൈത്യേന്ദ്രൻ ഭൂമിയിൽ പതിച്ചു. ഇടിനാദം പോലെ കാടും മലയും ദിക്കുകളും ആകാശവും കിടുകിടെ വിറച്ചു. അറ്റുകിടക്കുന്ന കൈകൾ ചോര വാർന്ന് ഒലിക്കുന്നത് കണ്ട കബന്ധൻ ആ വീരസഹോദരന്മാരോട് മൃദുവായി ചോദിച്ചു, നിങ്ങൾ ആരാണ്? ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.